ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേണ്ട ഈ പ്രിൻസസ് കട്ടിലുള്ള ഈ ഒരു ടോപ്പിന് വേണ്ടി നമുക്കൊന്ന് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ആദ്യമേ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ലൈനിങ്ങേലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഫ്രണ്ട് പോർഷനാണ്, അതായത് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡർ ആറര ഇഞ്ചാണ് ഞാൻ വിട്ടെടുത്തിരിക്കുന്നത്, ലെങ്തും ആറര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് തമ്മിലൊന്ന് ഇനി ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ചെസ്റ്റ്, ഹിപ്പ്, വേസ്റ്റ് ഇതെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തർക്കും ഓരോ സൈസാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ആം ഹോള് ഞാൻ ഒരു ഇഞ്ചാണ് എടുത്തിട്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് ഒന്ന് വരച്ച് കൊടുക്കുന്നത്. ഇനി ചെസ്റ്റ് സൈസാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് പന്ത്രണ്ടരയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വെയിറ്റ് സൈസ് എടുക്കാനായിട്ട് നമ്മുടെ ടോപ്പിൻ്റെ മുകളിൽ നിന്ന് പതിനാലൊന്ന് മാർക്ക് ചെയ്യും. എന്നിട്ട് അതിൻ്റെ നേരെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ സൈസ് മൊത്തം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി ലെങ്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് തേണ്ട ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നിപ്പിൾ പോയിൻ്റാണ് മാർക്ക് ചെയ്യുന്നത്. നിപ്പിൾ പോയിൻ്റ് മാർക്ക് ചെയ്യാനായിട്ട് മുകളിൽ നിന്ന് ആദ്യമേ പത്തിഞ്ചാണ് താഴോട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിഡ്ത്തായിട്ട് നാല് ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എവിടാണ് വന്ന് പോയിൻ്റ് ചെയ്യുന്നത്, ഈ രണ്ട് പോയിൻറ്റും കൂടെ ഈ പത്തും നാലും എവിടാണ് പോയിൻ്റ് ആവുന്നത് അതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ താഴ്വശത്തായിട്ട് നമ്മുടെ ടോപ്പിൻ്റെ താഴ്വശം ഉണ്ടല്ലോ, ലെങ്ത് എന്തോരമാണ് എടുക്കുന്നത് അതിൻ്റെ അവിടായിട്ടും ഇതേപോലെ ആ നാലിഞ്ച് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഞാനിപ്പോൾ ചെയ്യുന്നത്
ആം ഹോളിൻ്റെ ആ ഒരു കോർണർ സൈഡ് ഉണ്ടല്ലോ, അവിടെ ഒന്ന് തേണ്ട നമ്മൾ ആ ഒരു നിപ്പിൾ പോയിൻ്റ് മാർക്ക് ചെയ്തിരിക്കില്ലേ, അതിൻ്റെ അവിടോട്ട് ഇതേപോലെ ഒന്ന് വളച്ച് വേണമെന്ന് വരയ്ക്കാനായിട്ട്. ആ നിപ്പിൾ പോയിൻ്റ് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ സ്ട്രെയിറ്റായിട്ട് വരാതെ ഒന്ന് ചെറിയൊരു കേർവായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. അതുപോലെ തന്നെ ആ ടോപ്പിൻ്റെ താഴ്വശത്തായിട്ട് നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ മാർക്ക് ചെയ്തിരിക്കുന്ന പോയിൻറ്റിലോട്ട് വേണ്ട ഇതേപോലെ ഒന്ന് കൊണ്ടുവന്ന് ജോയിൻ ചെയ്ത് ഇങ്ങനൊരു ലൈനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ നിപ്പിൾ പോയിൻറ്റ് വരുന്നതിൻ്റെ അവിടെ ഒന്ന് ചെറിയൊരു കേർവായിട്ടാണ് വരേണ്ടത്. ഇങ്ങനെ ഒരു കോൺ ഷേപ്പ് വരാതെ ചെറിയൊരു കേർവായിട്ടാണ് വരേണ്ടത്. അതിനുശേഷം നമ്മൾ താഴ്വശത്ത് നാലിഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ ആ ഒരു ലൈനിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലോട്ടായിട്ട് ഇപ്പോൾ ഈ കാണുന്നത് പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്നൊരു സ്ട്രെയിറ്റ് ലൈൻ നമ്മുടെ ആ നിപ്പിൾ പോയിൻറ്റിൻ്റെ അങ്ങോട്ട് തന്നെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ വരച്ചു കൊടുത്ത ആ നിപ്പിൾ പോയിൻറ്റ് നാലിഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഇതിൽ ലൈനിൽ കൂടെ തന്നെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് രണ്ട് രണ്ട് പീസായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തായിരുന്നല്ലോ, ആ ഒരു ഇഞ്ച് മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതായത് ആ ഒരു ഇഞ്ചിൻ്റെ ആ ഒരു ഇച്ചിരിയുള്ള ആ ഒരു തുണിയുണ്ടല്ലോ, ആ തുണി നമുക്ക് വേണ്ട, അത് കട്ട് ചെയ്ത് മാറ്റണം. അത് നമുക്കിനി തയ്ക്കാനായിട്ട് ആവശ്യമില്ല, അത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഫ്രണ്ട് പോർഷന് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിനെ തമ്മിൽ ഇനിയും ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ലൈനിങ്ങിലാണ് ഇത് കട്ട് ചെയ്തത്. ഇനി ഇത് നല്ല മെറ്റീരിയലിലോട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ സൈഡ് സെൻറ്റർ പോർഷൻ അല്ലാതെ ഈ സൈഡ് പീസ് ഇതുപോലെ നെറ്റിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. ആ നെറ്റിൻ്റെ തുണി രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു പീസ് വെച്ചുകൊണ്ട് നമ്മുടെ ആ നെറ്റിൻ്റെ തുണിയുടെ മണ്ടയിലോട്ട് വെച്ച് ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ലൈനിങ് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്താണല്ലോ കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പീസ് വെച്ച് തന്നെ കട്ട് ചെയ്താൽ മതി. അങ്ങനെ ആ ഒരു പീസ് വെച്ച് തന്നെ നമ്മൾ ആദ്യമേ സെൻറ്റർ പോർഷൻ അല്ലാതെ രണ്ട് സൈഡിലോട്ട് പോകുന്ന ആ രണ്ട് പീസും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതേപോലെ തന്നെ നമ്മുടെ ആ സെൻറ്റർ പോർഷനും ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫ്രണ്ട് പോർഷന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ബാക്ക് സൈഡ് വരുമ്പം ബാക്ക് സൈഡ് നമ്മുടെ ഫ്രണ്ടിൻ്റെ അതേ സെയിം അളവിൽ തന്നെ ബാക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക മാത്രമേ ചെയ്യുന്നത്. ബാക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല, വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടായില്ല, അതുകൊണ്ട് തന്നെ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. അങ്ങനെ ഫ്രണ്ട് ഫുള്ളായിട്ട് നമ്മൾ ഇപ്പം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിന് കട്ട് ചെയ്യാൻ വേണ്ടി വേണ്ട ഇതേപോലെ തന്നെ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ലൈനിങ്ങിൻ്റെ തുണി ഇട്ടിട്ടുണ്ട്. പിന്നെ സാധാ നമ്മുടെ ആ ഫ്രണ്ട് കട്ട് ചെയ്തതുപോലെ തന്നെ ആം ഹോളും കാര്യങ്ങളും എല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് അത് മാത്രമായിട്ട് വെച്ചൊന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ബാക്കി ഞാൻ വണ്ണവും കാര്യങ്ങളൊന്നും എടുത്തിട്ട് കട്ട് ചെയ്യുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഷേപ്പിനങ്ങ് എടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ വണ്ണമൊന്നും കറക്റ്റായിട്ട് നോക്കിയൊന്നും കട്ട് ചെയ്തിട്ടില്ല. ജസ്റ്റ് ആം ഹോൾ മാത്രം കറക്റ്റ് മെഷർമെൻറ്റിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞത് ഞാൻ മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങളായി, അതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്കിതിൻ്റെ ഒരു ഓർമ്മ കിട്ടുന്നില്ലായിരുന്നു. അതാണ് വന്നിരിക്കുന്നത് കുഴപ്പമെന്ന് പറയാനായിട്ട്. അപ്പം തേണ്ട നമ്മൾ ആ ഒരു ലൈനിങ് കട്ട് ചെയ്തത് വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ നല്ല മെറ്റീരിയലിന്, അതായത് നെറ്റിൻ്റെ മണ്ടയെ വെച്ചും അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് രണ്ടായി രണ്ടായിട്ടാണ് ഈ നെറ്റിൻ്റെ മെറ്റീരിയൽ ഫോൾഡ് ചെയ്തിട്ടതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ബാക്കിൽ സിപ്പ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ഫ്രണ്ടും ബാക്കും എല്ലാം സ്റ്റിച്ച് സോറി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഞാൻ ഈ ഒരു നെക്കാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതൊന്ന് ക്യാൻവാസിൽ വരച്ച് ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. വിഡ്ത്തും ലെങ്തുമാണ് ഞാനിപ്പോൾ ഈ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ബാക്കിൽ ഞാൻ ക്യാൻവാസിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തതൊക്കെ. പക്ഷേ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഞാൻ ബാക്കിലല്ലാതെ തന്നെ നമ്മൾ നോർമലായിട്ട് ക്യാൻവാസ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതുപോലാണ് സ്റ്റിച്ച് ചെയ്തത്. ഇനി ഫ്രണ്ടിലത്തെ ആദ്യമേ ആ ഒരു സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, നെക്ക് വരുന്ന ആ ഒരു സെൻറ്റർ പോർഷൻ, അവിടെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി വേണ്ട ആദ്യമേ തന്നെ നമ്മുടെ ലൈനിങ് ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ പൊക്കത്തോട്ട് നമ്മുടെ നെറ്റും വെച്ചുകൊണ്ട് പേൾ പിന്ന് വെച്ചൊന്ന് കുത്തി സെക്യൂർ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് മുന്നേ നെറ്റിൻ്റെയും സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് തമ്മിൽ നേരെ വെച്ചുകൊണ്ട് തന്നെ പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഇതിന് ചുറ്റോട് ചുറ്റുമായിട്ട് നാല് സൈഡും ഇത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വേണ്ട പേൾ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡിലും പേൾ പിന്ന് വെച്ചൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അപ്പം നല്ല വശം ലൈനിങ് അങ്ങനൊന്നുമില്ല. അപ്പം നെറ്റിൻ്റെ നല്ല വശത്ത് തന്നെ വെച്ചുകൊണ്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അകത്താണല്ലോ ലൈനിങ് പോയിരിക്കുന്നത്. പിന്നെ നമ്മൾ നെക്കാണെങ്കിൽ സെപ്പറേറ്റ് ക്യാൻവാസിലൊക്കെ എടുത്തിരിക്കുന്നതാണ്, നമുക്ക് തിരിച്ചിടാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ നാല് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് വേണം ഇനി നെക്ക്, അതായത് നമ്മൾ ക്യാൻവാസിൽ തന്നെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. അതായത് അയൺ ചെയ്ത് നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റിലുള്ള നെക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. അതിനെ ഇനി നമ്മുടെ ഈ തുണിയുടെ മണ്ടയിലോട്ട് വെച്ചുകൊണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ക്യാൻവാസ് ഇതേണ്ട ക്യാൻവാസിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ നമ്മുടെ ഈ നമ്മളിപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്ന ഈ തുണിയുടെ സെൻറ്ററും കൂടെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ ക്യാൻവാസിനോട് ചേർത്ത് തന്നെ ഒന്ന് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ക്യാൻവാസിനോട് തീർത്തും ചേർത്ത് തന്നെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ ഈ ഒരു നെക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് മെയിനായിട്ട്. പിന്നെ ഞാൻ ഈ പ്രൊഫഷണലി ഇത് ഫാഷൻ ഡിസൈനിങ്ങോ ഒന്നും പഠിച്ചതും എടുത്തതോ ഒന്നുമല്ല. ഞാനിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് ചെയ്തു തുടങ്ങിയ ആര് ചെയ്തു തുടങ്ങിയതൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുകയും കൂടെ ചെയ്യുക. പിന്നെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഞാൻ ചെയ്യുന്നതിൻ്റെ അകത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതെനിക്കും കൂടെ തിരുത്താനായിട്ട് പറ്റുമല്ലോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതെനിക്കും കൂടെ തിരുത്താനായിട്ട് പറ്റുമല്ലോ. ഇപ്പം നെക്കെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം വേണ്ടി ഈ ബാക്കി വന്നിരിക്കുന്ന ഈ തുണി ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നെക്കിൻ്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് തുണി ഇട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. എന്നിട്ട് അതിൻ്റെ കോർണറും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒന്നെടുത്തതിന് ശേഷം ഇനി ഇതിനെ നേരെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ വീഡിയോ ഞാൻ നല്ലതായിട്ട് ഞാൻ ഫാസ്റ്റിലാണ് ഇട്ടിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ലെങ്തായി പോകുന്നു വീഡിയോയ്ക്ക്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം വേണ്ട ഈ നെക്കിനെ നേരെ ഒന്ന് തിരിച്ചെല്ലാം ഇട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെക്ക് ഏകദേശം ഫ്രണ്ട് നെക്ക് ഏകദേശം റെഡിയായി. അതിനെ ഒന്ന് പതിച്ചുകൂടെ എടുക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ഫ്രണ്ട് നെക്ക് ഓക്കെ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കിട്ടും കിട്ടിയിട്ടുമുണ്ട്. ഇനിയും നമുക്ക് ഈ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ആ ഒരു സെൻറ്റർ പോർഷൻ അല്ലാതെ രണ്ട് സൈഡിലോട്ടുള്ള പീസുകളുണ്ടല്ലോ, അതും കൂടെ ഇനിയൊന്ന് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അത് ആ ഒരു നമ്മുടെ നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടെയൊക്കെ കേർവായി കേർവ് വരത്തക്ക രീതിയിലാണല്ലോ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ ആ ഒരു ഷേപ്പിന് തന്നെ കട്ട് ചെയ്താലേ നമുക്ക് കറക്റ്റ് ആ പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതേ ഉള്ളൂ. അതിന് മുന്നേ ഞാൻ ഇത്രയും വാരി വാരി വലിച്ച് പറഞ്ഞതേ ഉള്ളൂ. സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ടൈമിൽ തന്നെ പറയുന്നത് പോലെ ഉള്ളൂ. ആ ഇനി എന്താണ് എന്തായാലും അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ആ രണ്ട് സൈഡിലോട്ടുള്ള പീസിന് വേണ്ടി അത് ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മുടെ സെൻറ്ററിലെ ആ ഒരു പീസ് വെച്ചതുപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങിൻ്റെ പൊക്കത്തോട്ട് നമ്മുടെ നെറ്റിൻ്റെ നല്ല സൈഡ് വരത്തക്ക രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നാല് സൈഡും ആദ്യമേ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് പീസിൻ്റെയും നാല് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റിച്ചിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. അതിനുശേഷം ഇതുപോലെ നമ്മുടെ ആദ്യത്തെ ആ നടുക്ക് വന്നിരിക്കുന്ന ആ പീസിൻ്റേതും അതുപോലെ ആ സൈഡ് രണ്ട് വരുന്ന ആ രണ്ട് പീസിൻ്റേതും ഒക്കെ ഇങ്ങനെ ഈ എക്സിസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു നെറ്റിൻ്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം ഈ രണ്ട് പീസ്. അപ്പോൾ അതിൻ്റെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് തന്നെ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ വളച്ച് തന്നെ, അതായത് ആ നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വളച്ചാണല്ലോ വരുന്നത്. അപ്പോൾ ആ വളച്ച് തന്നെ വേണം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പക്ഷേ ഞാൻ ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അത് വീഡിയോയ്ക്കകത്ത് വന്നിട്ടില്ലെന്നുള്ളത് മനസ്സിലായത്. നിങ്ങൾക്ക് എനിക്ക് തോന്നിയത് ഇച്ചിരിയായിട്ടല്ലേ കാണത്തുള്ളൂ വീഡിയോയ്ക്കകത്ത്. എന്നാന്ന് ചോദിച്ചാൽ ക്യാമറ ഇച്ചിരിയും കൂടെ നീങ്ങണമായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, അതാണ് എനിക്ക് പറ്റിയത്. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എളുപ്പമാണ്. ആ കേർവ് സൈഡൊക്കെ ഇങ്ങനെ നമ്മൾ വളച്ചതുപോലെ ഒന്ന് ബെൻഡ് ചെയ്തൊന്ന് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എളുപ്പത്തിന് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഇത്രയും പോർഷനൊന്നും വീഡിയോയ്ക്കകത്ത് വന്നിട്ടില്ലല്ലോ, ജസ്റ്റ് മെഷീൻ്റെ ആ ഒരു ടേബിൾ പോർഷൻ മാത്രമേ കാണുന്നുള്ളൂ മനസ്സിലായത്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് വെച്ച് കാണിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ബാക്ക് സൈഡ് ചെയ്യാനായിട്ട്. ഞാനപ്പോൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, ബാക്ക് സൈഡ് ചെയ്യാൻ നേരത്ത് നമ്മൾ ക്യാൻവാസിൽ നെക്കൊക്കെ എടുത്തെന്ന് പറഞ്ഞാൽ ഞാനത് വെച്ച് ചെയ്തില്ലായിരുന്നു, ക്യാൻവാസ് വെച്ചില്ലായിരുന്നു. അപ്പം ബാക്കിലത്തെ നെക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. മൂന്നിഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ അഞ്ചിഞ്ചാണ് ലെങ്തും കൊടുത്തിരിക്കുന്നത്. അത് സ്ക്വയർ നെക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഇനി സിബ് വെച്ചുകൊണ്ട് വേണം കട്ട് ചെയ്യാ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇത് ലൈനിങ്ങിലും നല്ല മെറ്റീരിയലും കൂടെ ഒരുമിച്ച് വെച്ചുകൊണ്ട് തന്നെയാണ് സ്റ്റി കട്ട് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഒരു സൈഡ് മാത്രം, മീൻസ് ലൈനിങ് മാത്രമല്ല, ഇത് മറ്റേ നെറ്റിൻ്റെ മെറ്റീരിയലും കൂട്ടി വെച്ചുകൊണ്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നെറ്റിൻ്റെ നല്ല സൈഡിലായിട്ട് ദേണ്ട സിബിൻ്റെ പ്ലാസ്റ്റിക് സൈഡ് അകത്തോട്ട് വരത്തക്ക രീതിയിൽ പേൾ പിന്നൊക്കെ വെച്ച് ഒന്ന് കുത്തി കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് തന്നെ ഞാൻ ഇത് കൊടുത്തിട്ടില്ല, സിബ് ഫുള്ള് കൊടുത്തിട്ടില്ല, ഹാഫ് പോർഷനാണ് സിബ് കൊടുത്തത്. പക്ഷെ ഞാൻ കട്ട് ചെയ്തപ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തായിരുന്നു. പിന്നെ ഞാനത് ജോയിൻ ചെയ്ത് കൊടുക്കുമായിരുന്നു ചെയ്തത്. എന്നിട്ട് നമ്മൾ സിംഗിൾ ഫൂട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് സിബിൻ്റെ ആ ഒരു സൈഡ് തീർത്തൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇതിൻ്റെ ലൈനിങ് വെച്ചിട്ട് നെക്കിൻ്റെ അവിടും തൊട്ട് നമ്മൾ സിബ് എവിടെ വരെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അവിടെ വരെയും വേണ്ട ഇതേപോലെ ലൈനിങ് ഒന്ന് കൊടുത്തിട്ട് അവിടെ വരെ ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ പറഞ്ഞ ഫുള്ളായിട്ട് ബാക്ക് സൈഡിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ സിബ് വെക്കുന്നത് കാരണം ഫുള്ളായിട്ട് കട്ട് ചെയ്തായിരുന്നു. പിന്നീട് ഞാൻ എവിടെ വരെയാണ് സിബ് കൊടുത്തത് അതിൻ്റെ അവിടെ നിന്ന് ബാക്കി രണ്ട് പീസും കൂടെ, അതായത് നമ്മുടെ ലെഫ്റ്റും റൈറ്റും വരുന്ന പീസുകളുണ്ടല്ലോ ബാക്ക് സൈഡിലത്തെ, അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ ലൈനിങ് വെച്ചതിന് ശേഷം നെക്കിൻ്റെ അവിടെ നിന്ന് തന്നെ ഞാൻ ആദ്യമേ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മുടെ ആ സിബിൻ്റെ മണ്ടയിൽ കൂടെ തന്നെ ലൈനിങ്ങിൻ്റെയും കൂടെ മണ്ടയിൽ കൂടെ വരത്തക്ക രീതിയിൽ ഇതുണ്ട് ഇതേപോലെ ഒന്ന് താഴോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എവിടെ വരെയാണ് സിബ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അവിടെ വരെ മാത്രം കൊടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കി താഴോട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിബിൻ്റെയും അതുപോലെ താഴോട്ടുള്ള ആ ഒരു മെറ്റീരിയലിൻ്റെ ഇടയ്ക്കായിട്ട് ചെറിയൊരു ഹോള് കൊടുത്തിട്ടാണ് ബാക്കി താഴോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നാലേ നമുക്ക് ആ ഒരു ഹോളിൻ്റെ അകത്തൂടെ ആ സിബിനെ ഉള്ളിലോട്ട് കൊടുക്കുമ്പം കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാനതൊന്നും വീഡിയോ സത്യം പറഞ്ഞാൽ എടുത്തില്ല, ഉണ്ടെന്നുള്ളൊരു ഞാൻ വീഡിയോ റണ്ണിങ്ങിലാണെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു പോയത്. പക്ഷേ റണ്ണിങ് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പാകപ്പഴ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സിബ് എങ്ങനെ കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മനസ്സിലാകാനുള്ള ചാൻസ് കുറവാണ്. അപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, സിബിൻ്റെ കുറച്ച് പോർഷൻ മാത്രം ഹോളിട്ട് കൊടുത്തിട്ട് ബാക്കി ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തേക്കുവാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഫ്രണ്ടും ബാക്കും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യുന്നത് എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഫേസ് ടു ഫേസ് നല്ലതായിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ ഷോൾഡർ തമ്മിലൊന്ന് വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി സ്ലീവും കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്യുന്നതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് വലിച്ചു നീട്ടി വെറുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ അല്ലേ. ആ ഇനി എന്തായാലും ഇത്രയേ അന്നേരം പിന്നെ എന്നാൽ പിന്നെ ബാക്കിയും കൂടെ അങ്ങ് പറഞ്ഞേക്കാം. അപ്പം എന്തുണ്ട്, ഷോൾഡർ തമ്മിൽ രണ്ടും കൂടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്.
രണ്ടും ഒരുപോലെ തന്നെ വെച്ചാണ് ജോയിൻ ചെയ്തേക്കുന്നത്. ഞാനിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നീട് അങ്ങനൊന്നും ചെയ്തില്ല, രണ്ടും കൂടെ ഒരുപോലെ വെച്ച് ഒറ്റയടി അടിച്ച് എടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ആ എനിക്കും അറിയത്തില്ല ഞാൻ എന്താ പറയുന്നതെന്ന്, കിളി പോയൊരവസ്ഥ ഫീൽ ചെയ്യുന്നു. ആ എനിവേ, അങ്ങനെ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും എല്ലാം നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നെറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഈ ഒരുമാതിരി എന്താ പറയുന്നത് വലിഞ്ഞ് നിൽക്കാത്തൊരു ഫീലൊക്കെ എനിക്ക് തോന്നി. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പം നല്ല നീറ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയതായിരുന്നു കിട്ടിയായിരുന്നു. ഇനി സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. സ്ലീവ് വെച്ച് കൊടുക്കുന്നതിന് മുൻപായിട്ട് സ്ലീവിൻ്റെ ഫ്രണ്ട് സൈഡിൽ വരുന്ന ആ പോർഷൻ ഒരു ഇച്ചിരി നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ വരെ ഒരു പൊടിക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമല്ലോ ബാക്കിനേക്കാൾ കൂടുതലായിട്ട്, ബാക്കിൽ ഉള്ളതിനേക്കാൾ കുറവ് വരാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമല്ലോ. അതേപോലെ തന്നെ നമ്മുടെ ബോഡി പോർഷനിലും ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ബോഡി പോർഷനിലും വേണ്ട ഇതുപോലെ സ്ലീവിൻ്റെ സ്ലീവ് വരുന്നിടത്ത് ഫ്രണ്ട് സൈഡിൽ സ്ലീവ് വരുന്നിടത്ത് വേണ്ട ഇതേപോലെ ജസ്റ്റ് ചെറുതായിട്ടൊരു ഇച്ചിരി മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ ആദ്യമേ തുമ്പൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിൽ രണ്ട് സ്ലീവിൻ്റെയും തുമ്പ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ബോഡി പോർഷനുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ അത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേന് സ്ലീവും റെഡിയാകും. അപ്പം ഇനി സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്ലീവിൻ്റെ തുമ്പ് വേണ്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ജോയിൻ്റ് ആയിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ അവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സെൻറ്റർ വേണ്ട ഒന്ന് ചോക്കൊക്കെ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ആ ഒരു ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്തിരിക്കുന്ന അവിടെ നിന്ന് ആ സെൻറ്റർ പോയിൻറ്റ് ഒന്ന് പിടിച്ചതിന് ശേഷം ഇനി ആ ഒരു സ്ലീവ് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു സ്ലീവും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് വണ്ണം കുറച്ചും കൂട്ടിയൊക്കെ എടുക്കുക എടുക്കാം. പിന്നെ ലെങ്തും എന്തോരമാണ് വേണ്ടതെന്ന് വെച്ച് ഒന്ന് മടക്കി ഒന്ന് അടിക്കണം. അപ്പോൾ ലെങ്ത് മടക്കി അടിക്കുന്നതൊന്നും ഞാൻ വീഡിയോയിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. വെറുതെ ഇത് തന്നെ ഇപ്പം വീഡിയോയ്ക്ക് ലെങ്ത് നന്നായിട്ട് തന്നെ കൂടിയിട്ടുണ്ട്. പിന്നെ ഇത്രയും എനിക്ക് തോന്നുന്ന സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്യുന്നതിൻ്റെയൊക്കെ ഇതിനകത്ത് ജോയിൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. മേ ബി ചിലർക്ക് അറിയത്തില്ലായിരിക്കും, ചിലർക്ക് അറിയാവുന്നവരായിരിക്കും. അങ്ങനെ ആരൊക്കെയാണ് കാണുന്നതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതൊക്കെ ജസ്റ്റ് ഇതിനകത്തൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതെല്ലാം ഞാൻ സ്പീഡ് കൂട്ടിയാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. സ്ലീവെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നേരെ എന്നിട്ട് തുണീനെ തിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ വണ്ണത്തിനനുസരിച്ച് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഫുള്ളായിട്ട് രണ്ട് സൈഡും കൂടെ അടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് കഴിഞ്ഞിട്ട് അടിവശവും കൂടെ മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അടിവശം മടക്കി അടിക്കുന്നതിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഈ ഏകദേ ഏകദേശം നല്ല നമ്മുടെ ഈ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ടോപ്പ് ഫുള്ളായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു ഫൈനൽ റിസൾട്ട് എന്താണെന്നുള്ളത് ഫസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഇപ്പോഴും ഇപ്പോഴും ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.